ഹലോ ഗൈസ്, ഞാൻ ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ പൊതിച്ചോറുണ്ടാക്കി ഇലയൊക്കെ വാട്ടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് ആദ്യത്തെ തവി ചോറൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് എനിക്ക് വീണ്ടും വേണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഒരു തവിയും കൂടി ഇടാമെന്ന് കരുതി. അങ്ങനെ ഒരു തവിയും കൂടെ പോരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തവിയും കൂടെ ഞാനങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങത് ചോറിട്ടപ്പോൾ തന്നെ അത് നിറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് സാമ്പാർ പോന്നു. സാമ്പാർ രണ്ട് തവി. അത് എനിക്കത്ര ഇഷ്ടപ്പെടാത്തൊരു സാമ്പാറാണ്. സാമ്പാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു കറി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു പയറ് തോരനുണ്ട്, അതും ഞാൻ വെച്ചു. പിന്നെ ഞാൻ വെച്ചതെന്ന് പറയുന്നത് നമ്മൾ എന്താ എന്താണെന്ന് ഞാൻ ഓർക്കുന്ന പോലും ഇല്ല ഗൈസ്. കാരണം അതുപോലെ അത് എന്താ പറയുക, അത് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചിക്കൻ കറിയൊക്കെ വെച്ചു കേട്ടോ. ചിക്കൻ കറി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ വെച്ചതെന്ന് പറയുന്നത് അതിന്റെ ചാറൊക്കെ ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ ഒരു കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. മീനിട്ടപ്പോൾ നോക്കൂ ഗൈസ്, തെന്നി അത് താഴെ പോവാൻ നേരം പാകത്തിന് ടൈലയിലായിട്ടില്ല. ഞാനങ്ങനെ തിരിച്ച് ഇട്ട്. അത് കഴിഞ്ഞ് ചക്ക ഉണ്ടായിരുന്നു, അതും പുറത്ത് പോയി ഗൈസ്. അത് ഞാൻ ഇങ്ങനെയൊക്കെ വെച്ചു. അത് കഴിഞ്ഞാണ് ഞാൻ നെല്ലിക്ക വെക്കാമെന്ന് കരുതി. നെല്ലിക്ക വെച്ച് പോറിന് ദേ ഉരുണ്ട് താഴെ പോവാൻ അറ്റത്ത് വരെ വന്നു ഗൈസ്. ഞാൻ രണ്ടും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച്. അങ്ങനെ ഇതേ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഒരു പറ്റ് പറ്റിപ്പോയി ഗൈസ്. ഇതൊരു അമ്മാതിരി പറ്റ് പറ്റായിപ്പോയി. അത് അതിന്റെ അടിയിൽ ഞാൻ പത്രം വെക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് എനിക്ക് പൊതിയാനും അറിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പൊതിഞ്ഞു. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര.